നമസ്കാരം, ഞാൻ Dinesh souparnika. മറ്റൊരു adenium വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ. നമ്മൾ adenium ചെടികളെല്ലാം ഞാൻ പറഞ്ഞില്ലേ, പകുതിയിലേറെ ഇവിടെയുള്ള ഞാൻ ഒരു പ്രത്യേക ഷെഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. യു വി ഷീറ്റിൽ ലൈറ്റൊക്കെ ഇട്ട് അറേഞ്ച് ചെയ്തൊരു ഷെഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം എല്ലാം ഇല കൊഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ അതിലെ പകുതിയിലേറെ ചെടികൾ നമ്മളെ ടെറസിലായിരുന്നു, വലിയ ചെടികൾ. ആ വലിയ ചെടികൾ നല്ല വലിയ കവറായത് കാരണം അതൊന്നും താഴേക്ക് എടുക്കാൻ പറ്റിയില്ല. ബാക്കി ചെറിയ കവറുകളെല്ലാം ഷെഡിലേക്ക് നമ്മൾ മഴ പെയ്യുന്ന സമയത്ത്, മഴ പെയ്യുന്ന സമയത്ത് മാത്രമല്ല, അതിൻ്റെ മുന്നേ മാറ്റിയതും പിന്നെ നന്നായിട്ട് ഒരു മാസത്തോളം മഴ കൊണ്ടിരുന്ന ചെടികളും പിന്നെയും മഴ കൂടുകയാണെന്ന് കണ്ടപ്പോൾ നമ്മൾ മാറ്റി. കാരണം ഇലയ്ക്ക് ഡോട്ട്സ് വരാൻ തുടങ്ങിയപ്പോൾ നമ്മൾ മാറ്റി. ഒന്നോ രണ്ടെണ്ണം മാത്രമേ മഴയിൽ അടിയിൽ വെള്ളം കെട്ടി നിന്ന് ചീഞ്ഞിട്ടുള്ളൂ. ഇത് പൂർണ്ണമായും മഴയത്ത് ഇരുന്ന് ഭാഗ്യം കൊണ്ട് എന്നൊക്കെ പറയാം. ഇതിൽ നല്ല ഇതിലെ പോട്ടിംഗ് മിക്സ് പറഞ്ഞാൽ മണ്ണും മണലും വെർമി കമ്പോസ്റ്റും പിന്നെ എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, അങ്ങനത്തെ ഒക്കെ സാധനങ്ങളാണ് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലുണ്ടായിരുന്ന ഒരു arabicum ചെടിയാണ് കേട്ടോ. ഇപ്പോൾ ഞാനത് എടുക്കാൻ കാരണം എന്തറിയോ, അതിൻ്റെ മേലെ എല്ലാ മഴ ധാരാളം കൊണ്ടിരുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ഇല മുഴുവനും നിങ്ങൾക്ക് കാണാം. അതിൻ്റെ ഇലയൊക്കെ പൂർണ്ണമായും പോയിട്ട് എല്ലാം എല്ലാം ദ്രവിച്ചു. ഞാനതൊന്ന് ഇപ്പം ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി എടുത്തതാണ്. കാരണം അതിൻ്റെ ടോപ്പെല്ലാം ആകെ ഇലയൊക്കെ കരിഞ്ഞിട്ട് കേടായിരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ നമ്മളത് മുറിക്കാനൊന്നും പാടില്ലല്ലോ. മഴ തുടങ്ങുന്ന സമയത്തിൻ്റെ മുന്നേ സാഫ് ഒരു തവണ ലൈറ്റായിട്ടൊന്ന് കൊടുത്തു. പിന്നെ മണ്ണ് തെറിച്ച ഉടനെ തന്നെ മണ്ണ് തെറി ചെടിയിലൊക്കെ മണ്ണ് തെറി ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ക്ലീൻ ചെയ്തപ്പോൾ നിങ്ങളതിൽ പൊടിപ്പ് വരുന്നത് കാണാൻ പറ്റും. കണ്ടോ, ചെറിയ പച്ച പൊടിപ്പുകൾ വരണം. ഇതാണ് arabicum ചെടി. ഈ arabicum ചെടി അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് പറയാം. അതിൻ്റെ മുന്നേ ഈ arabicum ചെടി ഞാനിത് സംരക്ഷിക്കുന്നത് ഞാൻ പറഞ്ഞു. ഇങ്ങനെ arabicum ചെടി, arabicum എന്നല്ല മൊത്തം ചെടികളും നന്നായി മഴ കൊണ്ടാൽ, നല്ല പാലക്കാടൻ കാലാവസ്ഥ പറയാം, നന്നായി മഴ വന്നാൽ പിറ്റേ ദിവസം വെയിൽ വരാറുണ്ട്. പക്ഷെ ഇപ്രാവശ്യം രണ്ട് മൂന്നാഴ്ച കണ്ടിന്യൂസ് മഴയായതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതിലാണ് നമ്മളൊരു കൃത്രിമ മാർഗം സ്വീകരിച്ചിട്ട് ലാമ്പ് കൊടുത്തത്. നിങ്ങൾക്ക് ഉപയോഗിക്കാട്ടോ. ഇതിപ്പോൾ എൻ്റെ സ്വന്തം രീതി എന്നൊന്നും പറഞ്ഞിട്ട് ഞാൻ കൊണ്ടു നടക്കുന്ന രീതിയൊന്നുമല്ല കേട്ടോ. എൻ്റെ മനസ്സിൽ തോന്നിയ, ഞാൻ അഗ്രികൾച്ചർ റിലേറ്റഡ് ആയിട്ട് കുറേ ആക്ടിവിറ്റികൾ ചെയ്യുന്നുണ്ട്, നമുക്ക് തോന്നിയ ഒരു രീതിയാണ് ബൾബ്. ഈ ബൾബിൻ്റെ അടിയിൽ വെച്ച എല്ലാ ചെടികൾക്കും യാതൊരു കേടുമില്ലാതെ കിട്ടി. ഇപ്പോൾ എല്ലാം അതിൻ്റെ ഇലയൊക്കെ കൊഴിഞ്ഞ് ദ്രവിച്ച പോലെ ടോപ്പായിട്ടിരിക്കുക. ഇനി അതിന് ഒരു ഒരു നിർജ്ജീവാവസ്ഥയിലപ്പോൾ ഇനിയിപ്പോൾ ഒരു ലൈറ്റായിട്ടൊരു നന കൊടുത്ത് വളം കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം സെറ്റ്. അപ്പോൾ ഇത് കണ്ടില്ലേ, arabicum ചെടിയാണ്. ഇത് ഞാൻ എടുക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ഇത് ക്ലീൻ ചെയ്യുന്ന ഇത് ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ അതിൻ്റെ ഇപ്പോൾ ഇതിൽ ആകെ അഴുക്ക് പിടിച്ച് നിൽക്കുന്ന പോലെ ആകുമ്പോൾ കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ഒരു ബ്രഷ് ഉപയോഗിച്ച് വൃത്തിയാക്കി. നല്ല ഡ്രൈ ആണ് കേട്ടോ, നല്ല ഡ്രൈ ആണ്. ഇപ്പോൾ ഇതിൽ മഴ പെയ്താലും എന്താ സ്ഥിതി അറിയോ, ഈ മേലെ വെള്ളം കെട്ടി നിൽക്കും. മണ്ണ് അത്രയും ഹാർഡാണ്. ഈ മേലെ വെള്ളം കെട്ടി നിൽക്കുമ്പോൾ ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ ചട്ടി ഒന്ന് ചെരിച്ച് വയ്ക്കും, ഈ വെള്ളം മുഴുവൻ ഊർന്നു. പക്ഷേ ഉള്ളിലേക്ക് വല്ലാതെ വെള്ളം ഇറങ്ങാത്തത് ഇത് കോൺക്രീറ്റ് ഇട്ട പോലുള്ളൊരു അവസ്ഥയിൽ അതിൻ്റെ പോട്ടിംഗ് മിക്സ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. ഇനി രണ്ടാമത് ഇവിടെ ഞാൻ ഇതേ ചെടി ഇതേ ചെടി ഞാൻ ഈ ഇതിൻ്റെ ഒപ്പമുണ്ടായിരുന്ന, അതായത് കഴിഞ്ഞ കൊല്ലം വളർത്തിയെടുത്ത ഒരു ആറ് മാസം ഏഴ് മാസമായ ചെടി ഞാൻ ഇതിലേക്ക് വെച്ചു.
നോക്കുക, ഇത് ഏകദേശം ഇപ്പോൾ ഒരു ഒന്നര വർഷമായിട്ടുള്ളൂ ഈ ചെടി. നോക്കൂ, ഇതിൻ്റെ സൈസ് നോക്കൂ. ഇതിൽ ഞാൻ സാഫ് സ്പ്രേ ബാക്കി എല്ലാറ്റിനും അടിച്ചു വന്ന സാഫ് ഇതിൻ്റെ മേലേക്ക് ലാസ്റ്റ് ഉണ്ടായിരുന്നപ്പോൾ ഒഴിച്ചപ്പോൾ അത് ആ കട്ട സാഫിൻ്റെ കട്ടി കൂടിയ പോലെ അവിടെ കാണുകയാണ്. അപ്പോൾ ഇത് നോക്കുക, ഈ ചെടി ഈ ചെടി അറബിക്കത്തിൻ്റെ ഒരു നല്ല ഇന. ഇത് ഞാൻ പറഞ്ഞത് എന്താ അറിയോ, അറബിക്കം ചെടി കുഴിച്ചു, അറബിക്കം ചെടി എന്നല്ല, നിങ്ങൾക്ക് കോഡക്സ് വലുതാവണമെങ്കിൽ എല്ലാവരും കോഡക്സ് പൊന്തിച്ച് വെക്കില്ലേ. ഞാൻ എപ്പോഴും പറയുന്ന സാധനം കോഡക്സ് താത്തി വെക്കുക. ഇപ്പോൾ ഇതിൽ നോക്കുക കേട്ടോ, ഇത് നോക്കുന്നത് ആ ചെടിയുടെ പ്ലാസ്റ്റിക് കവറിലാണ് ഈ അഡീനിയം അറബിക്ക് ഇരിക്കുന്നത്. അത് ഇനിയിപ്പോൾ ഈ സീസൺ മഴ കഴിഞ്ഞാൽ ഞാനത് എടുക്കും. ഞാനത് എടുത്തിട്ട് പുറത്തേക്ക് എടുക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ സൈസ് കാണാം. പക്ഷേ ഒന്നര വർഷം വളർച്ചയായിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കണം കേട്ടോ. ഞാൻ ഇതിൽ ചെയ്ത കാര്യം മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്നാലും പറയാം. നമ്മളിതിൽ നമ്മൾ ഈ റോട്ടിൽ നിന്ന് ഒലിച്ചു വരുന്ന മണലുണ്ട്, മണ്ണും മണലും കൂടിയിട്ട് അതിൽ ആ മണൽ ഭാഗം മാത്രം വേർതിരിച്ചെടുത്തിട്ട് ഞാൻ ടെറസിൽ വെയിലത്തിടും. നല്ല ഉണക്കി ഉണക്കാൻ വെയിലത്തിടും. ഈ വെയിലത്തിട്ട് ആ മണ്ണിൻ്റെ ഒപ്പം ചകിരിപ്പൊടി ചാണകപ്പൊടി ഒന്നും ഒന്നുമില്ല കേട്ടോ, മണ്ണിര കമ്പോസ്റ്റും വേപ്പും പിണ്ണാക്കും എല്ലുപൊടി. ഇതിൽ ഞാൻ ചേർത്തത് ഏകദേശം രണ്ട് കപ്പിൻ്റെ അടുത്ത് വേപ്പും പിണ്ണാക്ക് എടുത്തിട്ടുണ്ട്, ഒരു കപ്പ് എല്ലുപൊടി എടുത്തിട്ടുണ്ട്, ഒന്നര കപ്പിലേറെ മണ്ണിര കമ്പോസ്റ്റ് കൊടുത്തിട്ടുണ്ട്, ബാക്കി മണ്ണും. ഇത് നേരെ ഇപ്പം ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയ ഇത് ചട്ടിയിലാണ്, ഇതേപോലത്തെ കവറിലുള്ളൊരു ചെടി മണ്ണിളക്കാതെ മണ്ണിളക്കാതെ പൂർണ്ണമായി ആ മണ്ണിൽ യാതൊരു ഇളക്കവും വരുത്താതെ ഞാൻ എന്ത് ചെയ്തു, ആ ചെടി എടുത്തിട്ട് ആ മണ്ണോട് കൂടി ഇതിൻ്റെ ഉള്ളിലേക്ക് സെൻറ്ററിൽ വെച്ചു. അടിയിൽ കുറച്ച് വെറും മണ്ണിട്ടു, ഈ ഒലിച്ചു വന്ന മണ്ണ് അണുവിമുക്തമാക്കി ടെറസിലിട്ട് ഉണക്കിയിട്ട് ആ സാധനം ഇട്ടു. അതിൻ്റെ ശേഷം അതിലേക്ക് ആ സെൻറ്ററിലേക്ക് ആ ചെടി വെച്ചിട്ട് ചുറ്റും വേപ്പ് പിണ്ണാക്കും എല്ലുപൊടിയും മണ്ണിര കമ്പോസ്റ്റും എല്ലാം കൂടി മിക്സ് ചെയ്തത് നന്നായിട്ട് ഇട്ട് കൊടുത്തു. നന്നായിട്ട് ഇട്ട് കൊടുത്ത് നല്ല അമർ സൈഡൊക്കെ നല്ല പ്രസ് ചെയ്ത് അമ ടൈറ്റ് ചെയ്ത് ഏകദേശം അതിൻ്റെ കോഡക്സിൻ്റെ ടോപ്പ് ലെവൽ, ഇപ്പോൾ ഇതിൽ കാണുന്ന ഈ ടോപ്പ് ലെവലിൻ്റെ അതുവരെ മണ്ണിട്ട് ഫിറ്റ് ഇതേ അളവിൽ മണ്ണിട്ട് കൊടുത്തു. പക്ഷേ പ്ലാസ്റ്റിക് കവറാവുമ്പോൾ നിങ്ങൾ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്താ വെച്ചാൽ പ്ലാസ്റ്റിക് കവറിൻ്റെ പല ഭാഗവും ഇങ്ങനെ ബൾജായി നിൽക്കും. ഈ ബൾജാവുന്ന പറഞ്ഞാൽ ഈ സാധനം വണ്ണം വയ്ക്കുമ്പോൾ മണ്ണ് വിണ്ട് ഇങ്ങനെ നീങ്ങുകയാണ്, മണ്ണ് വിണ്ട് നീങ്ങും. ആ വിണ്ട് നീങ്ങുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ മേലെ ക്രാക്ക് വന്നാൽ, മണ്ണിൻ്റെ മേൽഭാഗത്ത് ക്രാക്ക് കാണുകയാണെങ്കിൽ മാത്രം എന്ത് ചെയ്താൽ മതി, എക്സ്ട്രാ മണ്ണോ മണലോ സാധനങ്ങൾ അതിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ യാതൊരു ഇതുമില്ല, മണ്ണ് അതിനനുസരിച്ച് അവിടേക്ക് കുറേ കഴിയുമ്പോൾ നനവ് കിട്ടുമ്പോൾ അതിലേക്ക് ഊർന്നിറങ്ങി സെറ്റാവും. ഇങ്ങനെ ടൈറ്റ് ചെയ്ത സാധനം ഇത് ഞാൻ പറഞ്ഞില്ലേ, ഒരു ഒന്നര മാസം ജൂലൈ പതിനോ ജൂൺ തൊട്ട് ജൂലൈ പതിനഞ്ചാം തീയതി വരെ മഴയത്തിരുന്നു, നല്ല വളർച്ചയായിരുന്നു. ഒരു മാസം കണ്ടിന്യൂസ് മഴ കൊണ്ടു. ഞാൻ പറഞ്ഞു ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ വെള്ളം ചോർന്നിങ്ങനെ പോവും. നിലത്ത് വെള്ളം ഉണ്ടായിരുന്നു, ടെറസിൽ കെട്ടി നിൽക്കില്ല, ടെറസിൽ വെള്ളം ഉണ്ടായിരുന്നു. ഇതിങ്ങനെ ചോർന്ന് പോയി കഴിഞ്ഞാൽ നല്ല അപ്പോൾ ഇതിനെ ഇല കൊഴിയാൻ തുടങ്ങി. ഇല കൊഴിയാൻ തുടങ്ങിയ സമയത്ത് ഞാനത് അവിടെ തന്നെ വെച്ചത്, ഇലയൊക്കെ എടുത്ത് കളഞ്ഞ് അവിടെ വെച്ചു. രണ്ടാമന്ന് വന്ന ഇലമേ ഡോട്ട് വരാൻ തുടങ്ങി. അതായത് ഓവർ വാട്ടറിങ് ഫംഗസ് വരുത്തും. ആ ടോപ്പിൽ ഡോട്ട് വരെ ബ്ലാക്ക് ഡോട്ട് വരാൻ തുടങ്ങിയ സമയത്ത് ഞാനത് എടുത്തിട്ട് എൻ്റെ ബൾബിൻ്റെ നേരെ അടിയിലാണ് കൊണ്ടുവച്ച് ബൾബ് പകൽ ഓണാക്കിയിടും. ഇൻകാൻഡസെൻറ്റ് ലാമ്പ് അത് ഓണാക്കിയിട്ടു സേഫായിട്ടു, ഒരു കുഴപ്പമില്ല. ഇതിൻ്റെ അറ്റത്ത് ഇതാ ചെറിയ പൊടിപ്പുകളെല്ലാം വരുന്നുണ്ട്. അറബിക്കം ഇങ്ങനെയുള്ള ചെടികൾ അറബിക്കം എങ്ങനെയാണ് വളർത്തിയെടുക്കുക കേട്ടോ. പല ആൾക്കാരും ചോദിക്കാറുണ്ട് ഈ കോഡക്സ് എങ്ങനെ എത്ര സൈസ് ആവുന്നതെന്ന്. അപ്പോൾ അവരെന്നോട് ചോദിക്കുന്നത്, പല വീഡിയോയിലും പറയുന്നത് കോഡക്സ് എടുത്തിട്ട് ചെടി എടുത്തിട്ട് കുറേ പൊന്തിച്ച് വെക്കുക, അപ്പോൾ വണ്ണം വെക്കുന്നു. പക്ഷെ നമുക്ക് ചെയ്യേണ്ടത് എന്താ അറിയോ, ഈ ബേബി കോഡക്സ് വെയിൽ തട്ടിക്കഴിഞ്ഞാൽ ഡാമേജ് ആവുന്നവരെ ഷ്രിങ്ക് ചെയ്ത് പോകും, ചുളിഞ്ഞു പോകുന്നത് കൊണ്ട് ഒരു പ്രശ്നം വരും. അതുകൊണ്ടൊരു രണ്ട് വർഷം മൂന്ന് വർഷം നിങ്ങൾ ആ കോഡക്സ് കാണണ്ട, അത് അവിടെ നിന്നോട്ടെ, വലുതാവട്ടെ. ഒരു മൂന്ന് വർഷമായി കഴിഞ്ഞാൽ, ഇപ്പോൾ ഇത് ഒന്നര വർഷമായി, ഞാനിത് ഇനി പറിക്കുമ്പോൾ അത് കോഡക്സ് കാണിച്ചു തരാമെന്നുള്ളത്, പക്ഷെ ഞാനത് പറിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ വലുതാവട്ടെ എന്നുള്ള. അപ്പോൾ ഇങ്ങനെ കോഡക്സ് വലുതായി കഴിഞ്ഞാൽ രണ്ട് വർഷം എങ്കിലും നിങ്ങൾ വെച്ചിട്ട് വലുതായി കഴിഞ്ഞാൽ, ഈ കോഡക്സ് ഇത്രയും സൈസായി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു മൺചട്ടിയിലോ സിമെൻറ്റ് ചട്ടിയിലോ പൊന്തിച്ച് വെക്കുന്നത് കുഴപ്പമില്ല. അപ്പോൾ ഉള്ളൊരു ഗുണം എന്താ അറിയോ, കോഡക്സിന് മൂപ്പ് വന്നുള്ള ഗുണം. നിങ്ങൾ പല ആളുകളും പല വീഡിയോയിലും തെറ്റ് കണ്ടിട്ട് ആവർത്തിക്കുക. ഈ കോഡക്സ് മൂപ്പായിട്ടില്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന വളം കോഡക്സിൻ്റെ മേലെ സ്കിന്നിൻ്റെ മേലെ തട്ടിയാൽ അവിടെ അഴുകാനുള്ള സാധ്യത ഉണ്ട്. ഒന്ന്. രണ്ടാമത്, നമ്മളെ സൂര്യപ്രകാശം കോഡക്സിൻ്റെ മേലെ തട്ടിയാൽ അവിടുത്തെ വാട്ടർ കണ്ടന്റ് പോയിട്ട് അത് ചുരുങ്ങി പോകാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നോക്കുകയാണെങ്കിൽ ഈ കോഡക്സിന് ഡാമേജ് വരും. പിന്നെ അതുപോലെ കോഡക്സ് നല്ല മെച്ചറായ കോഡക്സ്, മൂപ്പായ കോഡക്സ് ആണെങ്കിൽ ഒരു ഗുണം, നിങ്ങളൊരു കടയിൽ നിന്ന് ഒരു നഴ്സറിയിൽ നിന്ന് ഒരു adenium വാങ്ങി അത് നിങ്ങൾക്കൊന്ന് ക്ലീൻ ചെയ്തു, വേരൊക്കെ എടുത്ത് അല്ല മണ്ണൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് കോഡക്സ് മൂപ്പുള്ളതാണെങ്കിൽ ഒരാഴ്ച നിങ്ങൾ വെച്ചാലും കോഡക്സിനും ചെടിക്കൊന്നും സംഭവിക്കില്ല. എന്നാൽ മൂപ്പ് കുറഞ്ഞ നല്ല ഫ്രഷ് കോഡക്സ്, മൂപ്പ് കുറഞ്ഞ ഒരു വർഷം ഒന്നര വർഷത്തിൻ്റെ ഉള്ളിലുള്ള കോഡക്സുള്ള ചെടിയാണെങ്കിൽ എന്ത് സംഭവിക്കും? ഈ വെയിൽ തട്ടുന്നതോടുകൂടി അതിൻ്റെ ഉള്ളിലത്തെ നീര് വറ്റി പോവാനും അത് ഡാമേജ് ആവാനും സാധ്യതയുണ്ട്. അപ്പോൾ adenium arabicum നല്ല രീതിയിൽ വളർത്തി ഈ സൈസിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾ ഏറ്റവും ബെറ്റർ പ്ലാസ്റ്റിക് കവറാണ്. പ്ലാസ്റ്റിക് കവർ ഞാൻ പറഞ്ഞു രണ്ട് ക്വാളിറ്റിയുള്ളത് കിട്ടും. നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക് കവർ മേടിച്ചിട്ട് ചെയ്യാം. പിന്നെ ഇതിന് ഇത്രയും വണ്ണം വെക്കാൻ കൊടുക്കണം. ഞാൻ പറഞ്ഞു എല്ലുപൊടി, ഫോസ്ഫേറ്റ് വളങ്ങൾ നിർബന്ധമായും കൊടുക്കണം. പിന്നെ വല്ലപ്പോഴും ഞങ്ങൾ ചെയ്യുന്ന നഴ്സറി പർപ്പസിൽ ഞങ്ങൾ ചെയ്യുന്നത് അതിൻ്റെ കായിക വളർച്ചയ്ക്ക് കമ്പുകൾ ഉണ്ടാവാനും ഇല ഉണ്ടാവാനും മുപ്പത് പത്ത് പത്ത് നിങ്ങൾക്ക് അറിയാം. മുപ്പത് പത്ത് പത്ത് പറഞ്ഞാൽ വാട്ടർ സൊല്യൂബിൾ ആയിട്ടുള്ള മൈക്രോ ന്യൂട്രിയൻ്റ് മിക്സ് ഒരു ആഴ്ചയിൽ ഒരു തവണ എന്നുള്ള തോന്നൽ ഞങ്ങൾ അടിക്കാറുണ്ട് കേട്ടോ. അത് ഒരു ലേശം സൈസ് ആവാനും ലീഫ് വരാനും. അത് കഴിഞ്ഞ് അതിൻ്റെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് പോകുന്ന സമയത്ത് പതിമൂന്ന് ഇരുപത്തേഴ് ഇരുപത്തേഴ് നിങ്ങൾ കൊടുക്കുക. പിന്നെ പല ആളുകളും പറയുന്ന പോലെ ഇതിൻ്റെ ഒരു ഇത് തന്നെയാണ് പത്തൊമ്പത് പത്തൊമ്പത്, അത് കൊടുക്കാം. അതിൽ മൈക്രോ ന്യൂട്രിയൻ്റ് അല്ല, നമ്മൾ പത്തൊമ്പത് പത്ത് മൂന്ന് ഇതും നല്ല ഗ്രോത്ത് ആയിട്ടുള്ള ഒരു സാധനം തന്നെയാണ് പത്തൊമ്പത് പത്തൊമ്പത്, അതുള്ളവർക്ക് കൊടുക്കാം. പിന്നെ വല്ലപ്പോഴും ഡി എ പി ഇട്ട് കൊടുക്കേണ്ടത്, ഡൈ അമോണിയം ഫോസ്ഫേറ്റ്, അത് ഇട്ട് കൊടുക്കണം, ചെടിക്ക് നല്ലതാണ്. പക്ഷെ നമ്മൾ മറ്റേ മൈക്രോ ന്യൂട്രിയൻസും സാധനങ്ങളൊക്കെ കൊടുക്കുമ്പോൾ അതിൽ കിട്ടുന്ന കണ്ടന്റൊക്കെ തന്നെയാണ് മറ്റേ എല്ലാറ്റിലും കിട്ടുക. അപ്പം നിങ്ങൾ എളുപ്പത്തിൽ ഒരു ഒരു വീട്ടമ്മയ്ക്ക് ഇപ്പോൾ ഒരു adenium പരിപാലിക്കണമെങ്കിൽ ഈ രണ്ട് ബോട്ടിൽ, അത് മുപ്പത് പത്ത് പത്തും പതിമൂന്ന് ഇരുപത്തേഴ് ഇരുപത്തേഴ് വാങ്ങി വെച്ചാൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാം. മറ്റേത് പല വളങ്ങളും ബോട്ടിലൊക്കെ വാങ്ങി വെക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് adenium നല്ല രീതിയിൽ നിങ്ങൾ വളർത്തുക. നിങ്ങൾ adenium arabicum എന്ന് മാത്രമല്ല, ഏത് ചെടിയും ഈ രീതിയിൽ വളർത്തിയാൽ ഇതേപോലത്തെ വലിയ കോഡക്സ് ആയിട്ട് നിങ്ങൾക്ക് തയ്യാറാക്കിയെടുക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ഈ ഉപ ഇപ്പോൾ പറഞ്ഞ ഇൻഫർമേഷൻ ഉപകാരമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അടുത്തേക്ക് എത്തിക്കുക. നമ്മുടെ ചാനൽ മാക്സിമം ആളുകളോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക കേട്ടോ, കമൻറ്റും ചെയ്യുക. പലപ്പോഴും ഞാൻ വീണ്ടും പറയുന്നൊരു കാര്യം, പലപ്പോഴും ആളുകൾ മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ കോൾ എന്ന് പറയുന്നു, അത് ചില ആളുകൾക്ക് ഇഷ്ടാവുന്നില്ല. കാരണം എനിക്കതിൽ മെസ്സേജ് ഇട്ടിരിക്കാൻ സമയം, എൻ്റെ ജോലിയും ഒക്കെ വെച്ചിട്ട് അതിൽ സമയം കിട്ടാത്തത് കൊണ്ടാണ്. എൻ്റെ ഫോൺ നമ്പർ അതിൽ വ്യക്തമായിട്ട് സ്ക്രീനിൽ അല്ലെങ്കിൽ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ ഉണ്ടാവാം, എല്ലാറ്റിലും ഉണ്ടാവും, അപൂർവേ വിട്ടു പോകാറുള്ളൂ. നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. നാലര സമയത്തിന് ശേഷം വിളിച്ചാൽ നമുക്ക് അറിയുന്ന കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ തയ്യാറാണ്. Thank you.